ഹായ് ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബേപ്പൂർ ബീച്ച് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. ബേപ്പൂരിലോട്ട് പോകുന്ന കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പം ഞങ്ങൾ ബേപ്പൂർ എത്താനായി. നമ്മളിങ്ങനെ ബേപ്പൂർ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പുറത്തും എല്ലായിടത്തും കടകളും ലൈറ്റും കാര്യങ്ങളായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫൈനലി ബേപ്പൂർ എത്തിയിട്ട് ഗൈസ്. അപ്പം അടിപൊളിയായിട്ട് അവരൊക്കെ ഇങ്ങനെ റെഡി ആക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളിങ്ങനെ നടക്കാൻ തുടങ്ങി. കുറച്ച് നടക്കാണ്ട് കേട്ടോ അങ്ങോട്ട്. കാറിങ്ങോട്ട് ഇങ്ങനെ കുറച്ച് അത്ര നടന്നാലും ദൂരം തോന്നില്ല, നല്ല രസമായിട്ട് നടക്കാം. ലൈറ്റും കാര്യങ്ങളും വണ്ടിയും വണ്ടിയും. പിന്നെ അതിന്റെ ഇടയിൽ കുറച്ച് ടോയ്സൊക്കെ കാണുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുക കേട്ടോ. പിന്നെ അതിന്റെ ഉള്ളിൽ കയറിയതിന്റെ ശേഷം കേട്ടോ, അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇന്റർലോക്കും അങ്ങനത്തെ പല കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അടിയിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് പട്ടി ഷോകളൊക്കെ ഇറക്കി ഞങ്ങളിങ്ങനെ പോയി കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് പോകുമ്പോൾ ഐസരിജും ലേസും കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അതൊന്നും വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല, അപ്പം മറന്നു പോകും വീഡിയോ എടുക്കാൻ. പിന്നെ നടന്ന് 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 ഫൈനൽ ഞങ്ങൾ കണ്ടില്ലേ ഇവിടെ എത്തി. ഇത് ബീച്ചിന്റെ ഒരു വരാന്തയാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു സീറ്റൊക്കെ കണ്ടെത്തി അവിടെ ഇരിക്കാൻ തുടങ്ങി കേട്ടോ. ആ സീറ്റ് കണ്ടെത്തിയപ്പോൾ ഇരുന്ന സ്ഥലത്ത് ഉള്ള എന്താണ് പ്രകൃതി ഭംഗിയാട്ടോ ഇവിടെ ഇത് ഈ കാണുന്നതൊക്കെ. എന്താ കടലും പുഴകളും രാത്രി ആയതുകൊണ്ട് കാണേയില്ല. പിന്നെ ലൈറ്റും കാര്യം കൊണ്ട് അലങ്കരിച്ച് പറയാനില്ല. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ കുറേ ഒരു മണിക്കൂർ 2 മണിക്കൂർ ഏകം ഞങ്ങളായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോവുക കേട്ടോ. തിരിച്ച് നടക്കുന്നേ കുറേ നടക്കാണ്ട്. പിന്നെ ഞങ്ങൾ ബ്രോസ്റ്റ് കഴിക്കാൻ കടയിലോട്ട് പോയി. അപ്പോൾ ബ്രോസ്റ്റും മയോണൈസും കുബൂസും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ ഈ വീണ്ടും വരും. അപ്പം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ കമൻറ്റൊക്കെ ചെയ്യാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ അടുത്ത വീഡിയോ വീണ്ടും വരും. ടാറ്റാ.